അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്ന സമയത്ത് ലൈക്ക് ചെയ്ത് കാണാൻ നോക്കട്ടോ, എന്നാലാണ് വീഡിയോ എല്ലാവരിലേക്കും എത്തുകയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് തിങ്കളാഴ്ച രാവാണ്. ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് കയറി വരുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ആ തിങ്കളാഴ്ച രാവ്, വെള്ളിയാഴ്ച രാവ് എന്ന ദിവസങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ ഓരോ തിങ്കളാഴ്ച രാവിലും വെള്ളിയാഴ്ച രാവിലും നിങ്ങളോട് പറയാറുണ്ട് അല്ലേ? നിങ്ങൾ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഉമ്മമാർക്ക് മനസ്സിലാവും, ഞാൻ പറയാറുണ്ട് വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്തും അതുപോലെ തന്നെ തിങ്കളാഴ്ച രാവുമൊക്കെ ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവുകളാണ്. അതുകൊണ്ട് ആ ഒരു മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആദ്യം തന്നെ ആ നിസ്കാരം കഴിഞ്ഞ ഉടനെ ആയിട്ട് മുസഫ് എടുത്തിട്ട് അള്ളാഹിൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതണം. അത് നമ്മളങ്ങോട്ട് യാസീൻ ഓതുകയല്ല, ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഇലാ ഹദ്റത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് വിളിക്കുക. അതിൻ്റെ ശേഷമായിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനി റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ, ആമീൻ. അതിൻ്റെ ശേഷമായിട്ട് യാസീൻ മൂന്നെണ്ണം ഒരുമിച്ചിരുന്ന് ഓതുക. ഇന്ന് തിങ്കളാഴ്ച രാവിലെ ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് യാസീൻ മൂന്നെണ്ണം ഒരുമിച്ചിരുന്ന് ഓതുക. ഇങ്ങനെ ഈ ഒരു ആഴ്ച മാത്രം പോരാ, എല്ലാ ആഴ്ചയിലും വെള്ളിയാഴ്ച രാവ് വരുന്നുണ്ട്, തിങ്കളാഴ്ച രാവ് വരുന്നുണ്ട്. ഈ ദിവസങ്ങളിലൊക്കെ ഇതേപോലെയായിട്ട് നിങ്ങൾ വിടാതെ ഓതിപ്പോരുന്ന ഒരാളാണ് എങ്കിൽ അപ്പോൾ നിങ്ങളെ മനസ്സിൽ എന്തൊക്കെ വിഷമമാണ്, എന്തൊക്കെ പ്രയാസമാണുള്ളത്. നമുക്ക് പലർക്കും പല വിധത്തിലുള്ള ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുകളുമായിരിക്കും. ആ ഇടങ്ങേറുകളും പ്രശ്നങ്ങളൊക്കെ അള്ളാഹു എല്ലാം സലാമത്തിലാക്കി തരും. പതിവായിട്ട് ഇതേപോലെയൊക്കെ ഓതുക, അതുപോലെ തന്നെ മുത്തുറസൂലിൻ്റെ പേര് സ്വലാത്ത് അധികരിപ്പിക്കുക. അങ്ങനെയൊക്കെ നമ്മൾ ജീവിതത്തിൽ ഓരോ ദിവസമായിട്ടും ചെയ്യുന്നവരാണ് എങ്കിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കും നമ്മളെല്ലാ ഇടങ്ങേറുകളും അള്ളാഹു മാറ്റിത്തരും. അതിനൊക്കെ ഒരു സമാധാനം അള്ളാഹ് നമുക്ക് കാണിച്ചു തരും. കടം കൊണ്ടാണ് നമ്മൾ പ്രയാസപ്പെടുന്നത് എങ്കിൽ ആ കടം വിടാനുള്ള ഒരു വഴി നമ്മളെ മുന്നിൽ അള്ളാഹ് കാണിച്ചു തരും. അതുകൊണ്ട് തിങ്കളാഴ്ച രാവിലും അതുപോലെ വെള്ളിയാഴ്ച രാവിലുമൊക്കെ മുത്തറസൂലിൻ്റെ പേരിലായിട്ട് ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഇന്ന് രാത്രിയിലും ആദ്യം തന്നെ 3 യാസീൻ ഓതുക. ആ 3 യാസീൻ നിങ്ങൾ ഓതിക്കഴിഞ്ഞതിന് ശേഷം 1000 തവണ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ് എന്ന സ്വലാത്ത് 1000 തവണ തനിച്ചിരുന്നു കൊണ്ട് ഈ 1000 തവണ ചൊല്ലിത്തീരുന്നത് വരെ നിങ്ങൾ ആ ഇരുന്ന സ്ഥലത്തുനിന്ന് എണീക്കാണ്ട് അള്ളാൻ്റെ മുത്ത് റസൂലിൻ്റെ മനസ്സിലോർത്തുകൊണ്ട് ചൊല്ലുക. നമ്മുടെ മനസ്സിലുള്ള പ്രയാസങ്ങൾ മാറാനും ബുദ്ധിമുട്ടുകളൊക്കെ നീങ്ങാനും ചൊല്ലേണ്ട ഒരു സ്വലാത്താണിത്. ഞാൻ നിങ്ങളോട് പറഞ്ഞ സ്വലാത്താണ്, ആദ്യമായിട്ട് പറയുമൊന്നുമല്ല. അപ്പോൾ ഇത് കേൾക്കാത്തവരുണ്ടെങ്കിൽ ഇന്ന് തിങ്കളാഴ്ച രാവും കൂടിയാണ്. നമ്മുടെയൊക്കെ പലരുടെയും മനസ്സിൽ പലവിധ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടാവും അല്ലേ? അല്ലെങ്കിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും, ഓരോ ആവശ്യങ്ങളുണ്ട്, ആവശ്യമൊന്ന് നടന്ന് കിട്ടണം എന്നൊക്കെ നമുക്ക് മനസ്സിൽ ഓരോരോ ആഗ്രഹങ്ങളുണ്ടാവും. അങ്ങനെയുള്ളൊക്കെ കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ് എന്ന സ്വലാത്ത് ചൊല്ലുക. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ് എന്ന സ്വലാത്ത് 1000 തവണ. അതിപ്പോൾ നിങ്ങൾ ഒരു ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ചൊല്ലുക. ആദ്യം മുത്തറസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതുക, അതാരും മറന്നു പോവണ്ട കേട്ടോ. അത് നമ്മുടെയൊക്കെ, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെയൊക്കെ ജീവിതത്തിലുള്ള ഒരുപാട് ഇടങ്ങേറുകൾ മാറ്റി അള്ള തരും, വിഷമങ്ങളൊക്കെ തീർത്ത് തരും. എന്തൊക്കെ തരത്തിലുള്ള പ്രയാസമാണ് നമ്മൾ ഓരോരുത്തരും സഹിച്ചു കൊണ്ടിരിക്കുന്നത്, ആ പ്രയാസങ്ങളൊക്കെ അള്ളാഹിനോട് ദുആ ചെയ്യാതെ തന്നെ അള്ളാഹു അതിനൊക്കെ ഒരു സമാധാനം നമുക്ക് കാണിച്ചു തരും. അതുപോലെ തന്നെ നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും മാനസികമായിട്ടുള്ള ടെൻഷനുകളും ഒക്കെ തീർന്ന് കിട്ടാൻ വേണ്ടി ഇന്നത്തെ രാവിൽ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്ത് 1000 തവണ തനിച്ചിരുന്നു കൊണ്ട് ആരോടും സംസാരിക്കാണ്ട് ഇന്നത്തെ രാവിൽ തന്നെ, ഇന്നത്തെ രാത്രി തന്നെ ഇത് നിങ്ങൾ ചൊല്ലട്ടോ. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്ക് അതിന് തൗഫീക്ക് നൽകട്ടെ. ഇന്നത്തെ രാത്രി തന്നെ നിങ്ങൾക്കതിനുള്ള ഫലം അള്ളാഹ് കാണിച്ചു തരും ഇൻഷാ അല്ലാ, അതുറപ്പാണ്. ഇന്ന് വെള്ളിയാഴ്ച, ഇന്ന് തിങ്കളാഴ്ച രാവാണ്. ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസങ്ങളാണ് തിങ്കളാഴ്ച രാവ്, വെള്ളിയാഴ്ച രാവ്, അതൊക്കെ. അപ്പോൾ നമ്മുടെയൊക്കെ പ്രയാസവും ടെൻഷനുകളും എന്തൊക്കെ തരത്തിലുള്ള വിഷമങ്ങളാണ്, അതൊക്കെ അള്ളാഹുവിനോട് ഇന്നത്തെ രാത്രി ധാരാളമായിട്ട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ തഹജ്ജുദ് നമസ്കരിക്കുക. അത് ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നീങ്ങിക്കിട്ടും. തഹജ്ജുദ് നമ്മൾ നിലനിർത്തി പോരണം. അല്ലാതെ നമുക്ക് എന്തെങ്കിലും വിഷമങ്ങളും എന്തെങ്കിലും പ്രശ്നങ്ങളും വരുന്ന സമയത്ത് മാത്രമല്ല തഹജ്ജുദ് നിസ്കരിക്കേണ്ടത്.
ബുദ്ധിമുട്ടും ടെൻഷനും ഒന്നുമില്ല, സമാധാനമുള്ള ജീവിതമാണ്. ഒന്നിനെ കൊണ്ടും ഒരു പ്രയാസം നമുക്കില്ല എന്ന് വിചാരിക്കുക. എന്നാലും വേണം തഹജ്ജുദ് നിസ്കരിക്കുക. അത് നിലനിന്ന് പോവണ്ടേ. അള്ളാഹു നമുക്ക് തന്ന സൗഭാഗ്യങ്ങളൊക്കെ അള്ള നിലനിർത്തി തരണമെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ മുറുകെ പിടിക്കണം. ആ തന്ന അള്ളാഹ്ക്ക് ഒരു നിമിഷം വേണ്ട അതൊക്കെ അങ്ങോട്ട് തിരിച്ചെടുക്കാൻ. അതുപോലെ തന്നെ എന്തെങ്കിലും വിഷമവും പ്രയാസവും വരുന്ന സമയത്ത് മാത്രം എന്തെങ്കിലും ദിക്റുണ്ടോ സലാത്തുണ്ടോ നോക്കിയിട്ട് തപ്പിച്ചൊല്ലുക, അങ്ങനെയൊന്നുമല്ല വേണ്ടത്. നമ്മളെല്ലാ ദിവസവും ചെയ്യുന്ന കാര്യം നിലനിർത്തി പോരണം. നമ്മൾ ദിവസമായിട്ട് സ്വലാത്ത് ചെല്ലണം, ദിവസമായിട്ട് ദിക്ർ ചെല്ലണം, ഓരോ ദിവസത്തിലും മുത്തറസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതണം. അതൊക്കെ മുറുകെ പിടിക്കണം. എന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ നിങ്ങളൊന്ന് നോക്കേണ്ടി, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ അള്ള തന്നിട്ടുണ്ടോ എന്ന് ഉറപ്പായിട്ടും തരും. നമ്മളോരോ വിഷമങ്ങളൊക്കെ അള്ള മാറ്റിത്തരും. എത്രയോ ഉമ്മമാർ എന്നോട് വാട്സപ്പിലൂടെ പറഞ്ഞവരുണ്ട്. ഈ വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവും ഞാൻ പറയാറുണ്ട് മുത്തറസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതണമെന്ന്. അപ്പോൾ എത്രയോ പേര് പറഞ്ഞവരുണ്ട്, ഒരുപാട് മാറ്റമുണ്ട് ഇത്ത ഇതുപോലെ ഓതിപ്പോന്നിട്ട് എന്ന്. മുത്തറസൂലിൻ്റെ പേരിലൊക്കെ എപ്പോഴെങ്കിലുമായിരുന്നു യാസീൻ ഓതലും, അതുപോലെ എപ്പോഴെങ്കിലുമൊക്കെ സ്വലാത്ത് ചെല്ലലുമൊക്കെ ആയിരുന്നു. ഇത്താൻ്റെ വീഡിയോ കണ്ടതിന് ശേഷമാണ് എല്ലാ ദിവസവും 1000 സ്വലാത്ത് ചെല്ലാത്തൊരു ദിവസം ഇപ്പോൾ ഉണ്ടാവാറില്ല. മുത്തറസൂലിൻ്റെ പേരിൽ ഒരു യാസീനെങ്കിലും ഇപ്പം ഓതാറുണ്ട്. ആ യാസീൻ ഓതാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു ഫാത്തിഹയെങ്കിലും മുത്തറസൂലിൻ്റെ പേരിൽ ഇപ്പം ഓതാറുണ്ട്. ഒരുപാട് മാറ്റങ്ങളുണ്ട്, മനസ്സിന് തന്നെ സമാധാനമുണ്ട് എന്നൊക്കെ ഒരുപാട് ഉമ്മമാർ പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ. അപ്പം ഓതാത്തവരും ചൊല്ലാത്തവരുമൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾ ഇതുപോലെ നിത്യമായിട്ട് ചെയ്തു നോക്കുക. നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് സ്വലാത്ത് ചൊല്ലുക, ദിക്ർ ചൊല്ലുക, അതുപോലെ തന്നെ ആയത്തുൽ കുർസി ഒക്കെ ചൊല്ലുക. ദിക്റാണ് എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ആയത്തുൽ കുർസി ഓതുന്നതിനും ഒരു കുഴപ്പമില്ല കേട്ടോ. മനസ്സിലുള്ള സമയത്തൊക്കെ ചൊല്ലാവുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറഞ്ഞിട്ടുള്ള ഈ സ്വലാത്ത് നിങ്ങളെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ റാഹത്തിലായി കിട്ടാൻ വേണ്ടി ഇന്നത്തെ രാവിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലി നോക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ മുത്തറസൂലിൻ്റെ പേരിൽ ഒരു 3 ഫാത്തിഹ ഓതാം. അത് കഴിഞ്ഞിട്ട് ഒരു 3 ആയത്തുൽ കുർസി, അത് കഴിഞ്ഞിട്ട് ഒരു 11 നാരിയത്ത് സ്വലാത്തും കൂടി ചൊല്ലാം കേട്ടോ. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഹായിബ് വഹുസ്നുൽ ഖവാതിമി യസ്തസ്ഖൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഹായിബ് വഹുസ്നുൽ ഖവാതിമി യസ്തസ്ഖൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഹായിബ് വഹുസ്നുൽ ഖവാതിമി യസ്തസ്ഖൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി യുസ്തസ്കൽ അമാമ ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി യുസ്തസ്കൽ അമാമ വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്കൽ അമാമ വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്കൽ അമാമ വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്കൽ അമാമ വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്കൽ അമാമ വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്കൽ അമാമ വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പൊറുക്കണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ ദോഷങ്ങളും പാപങ്ങളും നീ പുറത്തു മാപ്പാക്കണേ അല്ലാ. റബ്ബേ, മനസ്സിലൊരുപാട് വിഷമങ്ങളുണ്ട് റബ്ബേ, ഞങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടല്ലാ, ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളുണ്ട് റഹ്മാനെ. എല്ലാം നീ സമാധാനത്തിലാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ ജീവിതം സമാധാനവും സന്തോഷവുമുള്ള ജീവിതമാക്കി തരണേ അല്ലാ. ഞങ്ങൾ മുത്തുറസൂലിൻ്റെ പേരിൽ ഓതിയിട്ടുള്ള ഫാത്തിഹ നീ സ്വീകരിക്കണേ അല്ലാ, സ്വലാത്ത് നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിലുള്ള വേദനകൾ നീ തീർക്കണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ലാ. കടം വീട്ടാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങൾ മുന്നിൽ നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ, ഹലാലായിട്ടുള്ള മാർഗം നീ കാണിച്ചു കൊണ്ട് അല്ലാ. റബ്ബേ, ഞങ്ങളെ വീടുകളിലൊക്കെ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. ദാരിദ്ര്യത്തിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ലാ. അസുഖങ്ങൾ നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട് റഹ്മാനെ. അവരെയൊക്കെ മനസ്സിലുള്ള പ്രയാസം എന്താണെന്ന് നിനക്കറിയാലോ അല്ലാ. ഓരോന്നായിട്ട് എണ്ണിപ്പറയേണ്ട ആവശ്യമില്ലല്ലോ റഹ്മാനെ. എല്ലാം നീ റാഹത്തിലും സമാധാനത്തിലുമാക്കി കൊടുക്കല്ല. അവരെ മനസ്സിൽ എന്തൊക്കെ വിഷമമാണ് ഉള്ളത്, ആ വിഷമം തീർത്ത് സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം തരണേ അല്ലാ. റബ്ബേ, ഇന്ന് തിങ്കളാഴ്ച രാവാണ്. ഞങ്ങൾ തിങ്കളാഴ്ച രാവിലെ ഓതുന്ന ചൊല്ലുന്ന എല്ലാ അമലുകളും നീ സ്വീകരിക്കണേ അല്ലാ. ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തുനിന്നും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മാതാപിതാക്കൾക്ക് സമാധാനവും സന്തോഷവും കൊടുക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. ഖബർ നീ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെല്ലാവിധ പ്രയാസങ്ങളും വിഷമങ്ങളും നീ മാറ്റിത്തരണേ അല്ലാ. റബ്ബേ, ഒരുപാട് ഉമ്മമാരെന്നോട് പ്രത്യേകിച്ച് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. റബ്ബേ, അവരുടെയൊക്കെ മനസ്സിലുള്ള വിഷമം എന്താണോ, പ്രയാസം എന്താണോ എല്ലാം നീ സമാധാനത്തിലാക്കി കൊടുക്കണേ അല്ലാ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം തരണേ അല്ലാ. ഞങ്ങൾ ചൊല്ലുന്ന ദിക്ർ ചൊല്ലി ദുആ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ദുആ നീ തട്ടി മാറ്റല്ലേ അല്ലാ. ഞങ്ങളെ നീ കൈവിടല്ലേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരോടും ദുആ വസിയത്തോടെ.